കേരളത്തിൽ പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ ഇടനിലക്കാർ തട്ടിയെടുക്കുകയാണെന്ന് ബി ജെ പി. തിരുവനന്തപുരത്ത് ബി ജെ പി നേതാക്കളായ കുമ്മനം രാജശേഖരനും വി വി രാജേഷും വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം ഉന്നയിച്ചത്. ഇത്തരം തട്ടിപ്പിനെതിരെ ശക്തമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
ആരുടെ ഔദാര്യമല്ല, അതിവിടുത്തെ പട്ടികജാതി സഹോദരങ്ങളുടെ അവകാശമാണ്, ഭരണഘടനാദത്തമായ അവകാശമാണ്. അത് കൈയിട്ട് വാരി അത് മുഴുവൻ സ്വന്തം ആവശ്യത്തിന്, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക്, പാർട്ടി ആവശ്യങ്ങൾക്ക് സി പി എമ്മും കുറെ ഉദ്യോഗസ്ഥന്മാരും ശ്രമിക്കുന്നുവെന്ന് പറഞ്ഞാൽ ഇതിൽ പരം വലിയൊരു ദ്രോഹം എന്താണ്? ഇത് ജനദ്രോഹമാണ്, രാജ്യദ്രോഹമാണ്, മാപ്പർഹിക്കാത്ത ഏറ്റവും വലിയ കുറ്റമാണ്, മഹാ അപരാധമാണ്. ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് പട്ടികജാതി വിഭാഗം ലഭിക്കേണ്ട ആനുകൂല്യം തട്ടിയെടുത്തതിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. സർക്കാർ അനങ്ങുന്നില്ല എന്നുള്ളത് മാത്രമല്ല, തട്ടിപ്പ് നടത്തിയവർക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് ഖേദകരമായ കാര്യം. ഏതാണ്ട് അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. രണ്ടു തരത്തിലുള്ള തട്ടിപ്പാണ്. ഒന്ന്, പട്ടികജാതി സഹോദരങ്ങൾക്ക് അവരുടെ കുട്ടികൾക്ക് പഠിക്കാൻ പഠന സഹായം, പഠനോപകരണങ്ങൾ നൽകുക, പഠനമുറികൾ ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ വിവാഹത്തിനാവശ്യമായിട്ടുള്ള സഹായങ്ങൾ നൽകുക. ഇതിനുവേണ്ടി ലഭിക്കുന്ന പണമാണ് പാർട്ടി നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടി തട്ടിപ്പ് നടത്തി നടത്തിയത്.